നമസ്തേ. മേൽപ്പത്തൂർ ശ്രീ നാരായണ ഭട്ടതിരിപ്പാട് രചിച്ച നാരായണീയം എന്ന ഗ്രന്ഥത്തിൻ്റെ രണ്ടാമത്തെ ദശകമാണ് നമ്മൾ ഇന്നിവിടെ ചൊല്ലാൻ പോകുന്നത്. ഒന്നാമത്തെ ദശകം നമ്മൾ നേരത്തെ ഇവിടെ ചൊല്ലിയിട്ടുണ്ടായിരുന്നു. അപ്പം ദശകം രണ്ട്, ഭഗവത് രൂപവർണ്ണനം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമോ നമ. ഓം ശ്രീ ഗുരുവേ നമ. സൂര്യസ്പർദ്ധി കിരീടമൂർധതിലകത് പ്രോദ്ഭാസി ബാലാന്തരം കാരുണ്യാകുലനേത്രമാർദകസിതോല്ലാസം സുനാസാപുടം ഗണ്ഡോദ്യന്മകരാപകുണ്ഡലയുഗം കണ്ടോ ജലത്കൗസ്തുഭം ത്വദ്രൂപം വനമാല്യഹാരപടല ശ്രീവത്സദീപ്രം ഭജേ. കേയൂരാംഗത കങ്കണോത്തമമഹ രത്നാങ്കുലീയാങ്കിത ശ്രീമദ്ബാഹുചതുഷ്കസംഗതഗദാ സങ്കാരി പങ്കേരുഹാം കാഞ്ചിത് കാഞ്ചന കാഞ്ചിലാഞ്ചിതലസത് പീതാംബരാലംബിനീം ആലംബേ വിമലാംബുജദ്യുതിപദാം മൂർത്തിം തവാർത്തിച്ചിതം. യത്രൈലോക്യമഹീയസോപി മഹിതം സമ്മോഹനം മോഹനാത് കാന്തം കാന്തിനിദാനതോപി മധുരം മാധുര്യദുര്യാധവീ സൗന്ദര്യോത്തരതോപി സുന്ദരതരം ത്വദ്രൂപമാശ്ചര്യതോ പ്യാശ്ചര്യം ഭുവനേന കസ്യ കുതുകം പുഷ്ണാതി വിഷ്ണോ വിഭോ. തത്താദൃങ്മധുരാത്മകം തവ വപു സംപ്രാപ്യ സമ്പന്മയി സാ ദേവി പരമോത്സുകാ ചിരതരം നാസ്തേ സ്വഭക്ത്വേഷവി. തേനാസ്യാപദ കഷ്ടമച്യുത വിഭോ ത്വദ്രൂപമാനോജ്ഞക പ്രേമസ്ഥൈര്യമയാത ചാപലബല ചാപല്യമാർത്തോദഭൂത്. ലക്ഷ്മീ സ്ഥാപക രാമണീയ ഹൃത്യൈവേയം പരശ്വസ്ഥിരൈതിസ്മിന്നന്യദപി പ്രമാണമധുനാ വക്ഷ്യാമി ലക്ഷ്മീപദേ. യേ ത്വദ്വാനഗുണാനുകീർത്തനരസ സക്താവിഭക്താ ജനാ തേശേഷാ വസതി സ്ഥിരൈവ ദൈത പ്രസ്താവദത്താധരാ. ഏവം ഭൂതമ മനോജ്ഞതാ നവസുധാ നിഷ്യന്ത്യ സന്തോഹനം ത്വദ്രൂപം പരചിത്രസായനമയം ചേതോഹരം ശൃണ്വതാം. സദ്യ പ്രേരയതേ മതി മദയതേ രോമാഞ്ചയത്യംഗകം വ്യാസിഞ്ചത്യപി ശീതബാഷ്പവിസരൈ ആനന്ദമൂർച്ഛോദ്ഭവൈഃ.
ഏവം ഭൂതദയാ ഹി ഭക്ത്യഭിഹിതോ യോഗസ്സ യോഗദ്വയാത് കർമ്മജ്ഞാനമയാത് കൃശോത്തമതരോ യോഗീശ്വരൈർഗീയതേ. സൗന്ദര്യൈകരസാത്മകേ ത്വയി ഖലു പ്രേമ പ്രകർഷാത്മിക ഭക്തിർനിശ്രമമേവ വിശ്വപുരുഷൈർലഭ്യാ രമാവല്ലഭ. നിഷ്കാമം നിയതസധർമ്മചരണം യത്കർമ്മയോഗാഭിധം തദ്ദുരേത്യഫലം യദുപനിഷത് ജ്ഞാനോപലഭ്യം പുനഃ. തത്വാവ്യക്തതയാ സുദുർഗമതരം ചിത്തസ്യ തസ്മാദ് വിഭോ ത്വത്പ്രേമാത്മകഭക്തിരേവ സതതം സാധീയസി ശ്രേയസി. അത്യായാസകരാണി കർമ്മപടലാനാചര്യ നിർയന്മല ബോധേ ഭക്തിപദേ ദേവ പുചിതിതാ മായാന്തി കിം താവതാ. ക്ലിഷ്ട്വാ തർക്കപദേ പരം തവ വപുർബ്രഹ്മഖ്യമന്യേ പുനശ്ചിത്വാ ത്വത്വമൃതേ വിചിന്യ ബഹുഭിः സിദ്ധ്യന്തി ജന്മാന്തരൈ. ത്വദ്ഭക്തിസ്തു കഥാരസാമൃതചരീ നിർമ്മജ്ജനേന സ്വയം സിദ്ധ്യന്തി വിമലപ്രബോധപദവീമക്ലേശതസ്ത്വന്നതി. സദ്യസിദ്ധികരീ ജയത്വയി വിഭോ സൈവാസ്തു മേ ത്വത്പദ പ്രേമ പ്രൗഢിരസാർദ്രതാ ദ്രുതതരം വാതാലയാധീശ്വര. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.